ശരണമയ്യപ്പോ. നമസ്കാരം, സ്വാമിയേ ശരണമയ്യപ്പ. ഇവിടെ മാവിൻമൂട് വലിയകാവിൽ നിന്നും ആറ് അയ്യപ്പന്മാർ കാൽനട യാത്രയായിട്ട് ശബരിമലയിലേക്ക് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു സംരംഭം. നമുക്ക് ആ വിശേഷങ്ങൾ അയ്യപ്പന്മാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്ന് രാവിലെ മുതൽ ഇവിടെ കഞ്ചി സദ്യയൊക്കെ ഉണ്ടായിരുന്നു. വളരെ വിപുലമായ രീതിയിലാണ് മാവിൻമൂട് വലിയകാവ് ക്ഷേത്രത്തിൽ നിന്നും കെട്ടുകെട്ടി പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആറ്
സ്വാമിയെ ശരണമയ്യപ്പ. ആറ് പേര് നമ്മൾ, ആറ് പേര് നമ്മൾ മുന്നേ ഇതിനു മുന്നും പോയിട്ടുണ്ട്. പോകുന്ന എരുമേലി വഴിയോ പുൽമേട് വഴിയോ നടന്നാണ് പോകുന്നത്.
പരമ്പരാഗത
പരമ്പരാഗത കാനന പാത വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇത്തവണ നമ്മൾ അങ്ങനെ അയ്യപ്പനെ കാണാൻ ഇവിടെ നിന്നേ കാൽനടയായിട്ട് പോകാനായിട്ട് 41 ദിവസം വ്രതം എടുത്ത് അങ്ങനെ പോകാനുള്ള ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പോകാനുള്ള ആരംഭിക്കുകയാണ്. യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ 5 ദിവസം കൊണ്ടാണ് യാത്ര പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്.
5 ദിവസം കൊണ്ട് പോയി
പോയി തിരിച്ചു വരാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതിൽ ഒരു ഘട്ടത്തിൽ പോലും വാഹനത്തെ ആശ്രയിക്കില്ല?
ആശ്രയിക്കില്ല. ഭഗവാന്റെ സഹായം അതാണ് നമ്മൾ പൂർണ്ണമായിട്ടും നടന്നു
പൂർണ്ണമായും നടന്നു തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതി ആദ്യമായിട്ടാണല്ലേ?
ആ, ആദ്യമായിട്ടാണ്. നമ്മൾ 41 ദിവസത്തെ വ്രതം അയ്യപ്പന്മാരെല്ലാം കൂടെ ഒരു വീട്ടിൽ തന്നെയായിരുന്നു ഈ വ്രതം എടുത്ത ദിവസം.
അത് ഞാൻ അറിഞ്ഞായിരുന്നു, ഒരു വീട് വാടകയ്ക്ക് എടുത്താണ് നിങ്ങൾ.
നമ്മുടെ കൂടെ വരുന്ന ഒരു സ്വാമിയുടെ വീട് തന്നെയാണ്. ആ വീട്ടിൽ നമ്മൾ എല്ലാവരും കൂടെ ഭക്ഷണം വെച്ച് അവിടെ തന്നെ ഒത്ത് ഒത്ത് കിടന്ന് ആണ് വ്രതമൊക്കെ നോറ്റത്. അപ്പം നമ്മൾ മുമ്പ് എരുമേലി വഴിയും പുൽമേട് വഴിയൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് നടന്ന് ആദ്യമായിട്ടാണ്.
നമ്മളെ സ്ഥലത്ത് നിന്ന് കാൽനട യാത്രയായിട്ട് പോകുന്നു.
ആദ്യമായിട്ടാണ് നടന്ന് പോണത്. നമ്മളൊരു 5 ദിവസം കൊണ്ട് ഭഗവാനെ കാണുന്ന രീതിയിൽ എത്താമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാവർക്കും ആദ്യ അനുഭവം തന്നെയാണ്.
ആദ്യത്തെ അനുഭവമാണ്.
ആദ്യമായിട്ട്. സ്വാമി ശരണം, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
അടുത്ത തവണ നമ്മൾ കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മുടെ കൂടെ അനുഗമിക്കുക.
കൂടെ വരാനായിട്ട്. അപ്പൊ നിങ്ങളിത് ഇന്നിപ്പോ തുടങ്ങി വയ്ക്കുകയാണ്.
തുടങ്ങി വയ്ക്കുകയാണ്. ഇനി നമ്മൾ സ്ഥിരം അങ്ങനെ പോകാനാണ്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്.
ശബരിമല ശാസ്താവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഓക്കെ.
സ്വാമിയെ ശരണം.